മാള ബ്ലോക്ക് പഞ്ചായത്ത് ഭിന്നശേഷി സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. തൂവൽ സ്പർശം എന്ന പേരിൽ നടന്ന ഭിന്നശേഷി കലോത്സവം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വിവിധങ്ങളായിട്ടുള്ള കഴിവുകളാണ് നമ്മുടെ മക്കൾക്കുള്ളത്. അതിനെല്ലാം പരിപോഷിപ്പിക്കുകയും നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളായി അവരുടെ കഴിവുകളെ പ്രകടിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ വിവിധങ്ങളായിട്ടുള്ള മേഖലകളെല്ലാം തന്നെ കണ്ടെത്തിക്കൊണ്ട് കലയിലുള്ള എല്ലാ വിഷയങ്ങളും അവർക്ക് അനുയോജ്യമായിട്ടുള്ളത് എന്താണോ അതിനെ കൃത്യതയോടുകൂടി തന്നെ പഠിപ്പിക്കുകയും അവർക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അതിനെ വളർത്തിയെടുക്കുകയും നമ്മുടെ സമൂഹത്തിലെ നല്ല കലാകാരന്മാരും കലാകാരികളുമായിട്ട് കൊണ്ടുവരുവാൻ കഴിയുക എന്നുള്ളത്, അതിനാസ്പദമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമായിട്ട് നമ്മളതിനെ കാണേണ്ടതായിട്ടുണ്ട്. പഞ്ചായത്ത് തലങ്ങളിലൊക്കെ തന്നെ ഒത്തിരി പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലും അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ. അവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരുടെയും കൂട്ടായ്മ തന്നെയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഡൊമിനിക് ജോമോൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ്, ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ, അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, നിംപർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ചന്ദ്രബാബു, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് മാഞ്ഞൂരാൻ, ബിന്ദു ഷാജു, ബ്ലോക്ക് മെമ്പർ ജോർജ് ഊക്കൻ, സിൽവി Xavier, Mala B P C doctor P Liju, secretary T R Prasad എന്നിവർ സംസാരിച്ചു.